എൻ്റെ ദൈവത്തിലെ ഉടമ്പടിയിൽ ഒത്തിരി ദാസ്യതയുടെ സംഭവമുണ്ട്. നിങ്ങൾ ഇന്ന് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് ക്ഷമിക്കാൻ, ഈ ജന്മത്തിൽ ക്ഷമിക്കാൻ പറ്റാത്ത ആൾക്കാരോട് ക്ഷമിക്കാൻ വേണ്ടി ദൈവം നിനക്കൊരവസരം തന്നാൽ നീ സെഞ്ച്വറി അടിച്ചിരിക്കും. എന്താ കാര്യം എന്നറിയാവോ? ദൈവം നിന്നെ അനുഗ്രഹിക്കാനും ഉയർത്താനും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ കരുതലാണതെങ്കിൽ ആ ദൈവത്തിന് നിന്നോടുള്ള അദമ്യമായ സ്നേഹമാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
യേശുവേ നന്ദി.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങളെ എളിമപ്പെടുത്താൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഈശോ നിന്റെ കൃപ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Praise the Lord.
കരയേറ്റുവാൻ യേശുവേ കൃപയാകണം.
അപ്പോൾ ഇത്രയും കാല ഗുരു തന്നെ ദാസൻ്റെ വേഷം എടുത്തിട്ട് ശിഷ്യന്മാരുടെ കാല് തന്നെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവൻ്റെ പോലും കാല് കഴുകിയിട്ട് പോലും അവൻ്റെ തീരുമാനത്തിന് അവൻ മാറണില്ല. അവനങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുക, എന്തൊരു ജന്മം ഇത്. ഉടനെ ഈ കർത്താവ് ഇരുന്ന് അവൻ പഴയ ചക്കച്ചയൊക്കെ ഉടുപ്പൊക്കെ ഇട്ടിട്ട് അവൻ ഇരുന്ന് വെച്ചും പറയും, നിങ്ങളെ കാലുകൾ ഞാൻ കഴുകി, നിങ്ങളെല്ലാവരും ശുദ്ധി ഉള്ളവരാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഈശോ നിർത്തും. എങ്കിലും ഒരാളല്ലെന്ന് പറയും, ഒരാളല്ല എന്ന് പറയും. ഒരാളല്ലെന്ന് പറഞ്ഞാൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴെങ്കിലും യൂദാസ് ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകണം. ഒരാളല്ല എന്ന് പറയും. ഒരാളല്ലെന്ന് പറയുമ്പോൾ ഉടനെ അവർ ചോദിക്കും, നിങ്ങൾ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് പറയും. ഉടനെ ഈശോ പറയും, അത് അപ്പോസ്തലന്മാർ ചോദിക്കും, അത് ഞാനാണോ എന്നൊക്കെ ഇവർ ചോദിക്കും. അങ്ങനെ ചോദിച്ചാലും യൂദാസും കയറി ചോദിക്കാൻ ഇടക്ക് അത് ഞാനാണോ എന്ന് ചോദിക്കും. അപ്പോഴും കുർബാന ഇവൻ നിർബന്ധപൂർവ്വം സഭയിൽ നിൽക്കുകയാണ്, കുർബാന അർപ്പിക്കണമെന്ന് പറഞ്ഞ് കൊല്ലുകയും ചെയ്യും. അവന് കർത്താവിനെ കൊല്ലുകയും ചെയ്യണം, കുർബാന അർപ്പിക്കുകയും ചെയ്യണം. അതാണ് എൻ്റെ പ്രശ്നം. അവൻ പോകത്തില്ല. അപ്പോഴങ്ങനെ പോകാതിരുന്നപ്പോൾ പിന്നെ അതേസമയം തന്നെ അവന് ഒരു മണ്ണ് പോലും കിള്ളിയിടാൻ ഈശോ തയ്യാറുമല്ല. അതാ എൻ്റെ രസം. അത് നിങ്ങളത് ആ ഒരു ഭാഗം കാണുമ്പോൾ ഒരു ക്രിസ്ത്യൻ ആകണത് എന്തുമാത്രം എന്തുമാത്രം ഈ ഭൂമി നോബിളാണെന്നൊക്കെ മനസ്സിലാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കർത്താവിനെയാണ് നമ്മൾ അതിൻ്റെ കോപ്പി എടുക്കണം ജീവിതത്തിലേക്ക്. എന്താ കോപ്പി എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ പോകാതിരിക്കുമ്പോൾ ഈശോ പറയും, നിങ്ങളിലൊരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. ആ ശരി എന്ന്, എന്നാലും അവൻ പോകത്തില്ല. അപ്പം പിന്നെ ഈശോ പറയും, ഒരപ്പം മുക്കി വീഞ്ഞിന് മുക്കിയിട്ട് അവന് കൊടുത്തിട്ട് പറയും, നീ ചെയ്യാനുള്ളത് വേഗം ചെയ്യാൻ പറയും. അപ്പോൾ ചെയ്യാൻ പറയുമ്പോഴെന്താ ചെയ്യണം ശരിക്കും പറഞ്ഞാൽ, ഇവൻ ചെയ്യാൻ പോണത് എന്താണെന്ന് ഈശോയ്ക്കറിയാം, ഇവൻ ചെയ്യാൻ പോണത് എന്താണെന്ന് അവനും അറിയാം. പക്ഷെ അവൻ ചെയ്യാൻ പോണത് എന്താണെന്ന് പത്രോസ് അറിഞ്ഞാൽ അപ്പം പെടക്കിട്ട് അവനെ വെട്ടി വിട്ടിരിക്കും.
പത്രോസ് ഇവനെ നോട്ടമിടാതിരിക്കാൻ വേണ്ടിയാണ് ഇവനെ സേവ് ചെയ്യണ രീതിയുണ്ട്. എന്താ കാര്യം? നിങ്ങൾ നോക്കിയേ, എന്നിട്ട് അവരെ അപ്പം അപ്പോസ്തലന്മാരെ തെറ്റിദ്ധരിക്കും. എന്താണ്? തിരുനാളിന് ആവശ്യമായ എന്തോ വാങ്ങാൻ വേണ്ടിയാണ് പറഞ്ഞേക്കണമെന്ന്. അപ്പം പ്രശ്നമില്ല, യൂദാസ് പ്രതിയല്ല അവിടെ. ആ കഥയിൽ യൂദാസ് പ്രതിയല്ല. അവർ മനസ്സിലാക്കിയതിൻ്റെ ഇടയിൽ യൂദാസ് പ്രതിയല്ല. എന്താണ്? തിരുനാളിന് ആവശ്യമായത് എന്തോ വാങ്ങാൻ വേണ്ടി അവനെ പറഞ്ഞു വിട്ടതാണെന്ന് പറയുമ്പോൾ അവൻ പുറത്തേക്ക് പോയപ്പോൾ തന്നെ. പക്ഷേ പോയതെന്താ കാര്യം? പോയതെന്താ കാര്യം? പത്രോസും മറ്റു ശിഷ്യന്മാരും അവനെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി ഈശോ അവനെ സേവ് ചെയ്യുകയാണ്. കണ്ടില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നം വെച്ചാൽ ഇര വേട്ടക്കാരനെ സേവ് ചെയ്യുന്നു. ഇരയാണ്, ഒരു പ്രേയാണ് പ്രെഡേറ്ററിനെ സേവ് ചെയ്യണത്. ഇതാണ് ഈ ഇരിക്കണ ആള് ഒരു ആരാധന കൊടുക്കാൻ എന്ന് യോഗ്യനാവനാണ്. ശ്രുതികട hallelujah,
Hallelujah, hallelujah, യേശുവേ മഹത്വം, മഹത്വം.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ.
ശ്രുതികടേ.
ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ സ്നേഹ, നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? സ്നേഹത്താൽ ഉടമ്പടി, ഉടമ്പടിയുടെ പ്രവർത്തനം എന്താണ്? അഞ്ച് ഗലാത്യർ അഞ്ച് ആറാണ്. എന്താണ്? സ്നേഹത്താൽ പറഞ്ഞ് പ്രവർത്തനക്ഷമമായ
സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസം.
വിശ്വാസം. അതാണ് ഈശോ ഈ അപ്പം മുക്കി അവൻ അവിടെ നിന്ന് സേവ് ചെയ്തത്. സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസം. തൻ്റെ ലൈഫ് തെറ്റാണെന്ന് കാണുമ്പോഴും ആ ലൈഫ് തെറ്റായിരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ലൈഫ് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു വിശ്വാ ഒരു ഒരു സ്നേഹമെന്ന് പറഞ്ഞാൽ അത് ക്രിസ്തുവിൻ്റെത് മാത്രമാണ്. നിങ്ങൾ ഓർക്കണം, ഒരു മതമെന്ന് പറയുമ്പോൾ ഇതാണ് മതം. നമ്മൾ ലോകത്ത് പല മതങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ പേടിയാണ് നമുക്ക് വരണത്. പക്ഷേ പേടിക്കാതെ സ്നേഹത്തോടെയും നിന്നെ സ്നേഹത്തിൻ്റെ വക്താവാക്കിക്കൊണ്ട് സഹോദരൻ്റെ ജീവനെ സംരക്ഷിക്കാൻ വേണ്ടി നിലനിർത്തുന്നുണ്ടെങ്കിൽ അതാണ് ദൈവം. ശ്രുതികട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. Hallelujah, hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
ഈ ഒരുമിച്ച് പാടുക.
ആ ദൈവം ജീവിക്കുന്നു ഇന്നലെയും ഇന്നുമെന്നും. ആ ദൈവം ജീവിക്കുന്നു ഇന്നലെയും ഇന്നുമെന്നും.
ഇസ്രായേലിൻ പരിപാലകൻ ഉറങ്ങില്ല, മയങ്ങില്ല. നിത്യജീവനേകും ദൈവം നിത്യവും കാവലല്ലോ. കാലിടറാതെ അവനെന്നെ നയിക്കും, കൺമണി പോലെ അവനെന്നെ കാക്കും. കാലിടറാതെ അവനെന്നെ നയിക്കും, കൺമണി പോലെ അവനെന്നെ കാക്കും. ആ ദൈവം ജീവിക്കുന്നു ഇന്നലെയും ഇന്നുമെന്നും. ആ ദൈവം ജീവിക്കുന്നു ഇന്നലെയും ഇന്നുമെന്നും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്വന്തം ജീവന് തന്നെയും ഭീഷണിയായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ ശത്രുവിനെ പോലും സേവ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സ്നേഹം, ക്രിസ്തുവിൻ്റെ സ്നേഹം നീ ആർജിച്ചെടുത്തു കഴിഞ്ഞാൽ നിനക്ക് എല്ലാ സാഹചര്യങ്ങളും അതിജീവിക്കാൻ കഴിയുമെന്നാണ് സുവിശേഷം നമ്മളോട് പറയണത്. ഒരു കയ്യടി കൊടുക്കട്ടെ സുവിശേഷത്തിന്.
Hallelujah, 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 hallelujah.
ആ ദൈവം ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന,
ആ ദൈവം ജീവിക്കുന്നു ഇന്നലെയും ഇന്നുമെന്നും. ആ ദൈവം ജീവിക്കുന്നു ഇന്നലെയും ഇന്നുമെന്നും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ചിലപ്പോഴിങ്ങനെ ഒരു വേർതിരിവൊക്കെ ഉണ്ടാവും. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിലുള്ളതാണ്. ഇതുപോലെ ദൈവവചനം അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലോ സമൂഹത്തിലോ ഒക്കെ ഏഹ്, നമുക്കൊരു വേർതിരിവ് വരും. അതൊരു മധുരതരമായ മുറിവായിട്ട് നിങ്ങളെടുക്കണം. മരുത് മധുരതര മുറിവെന്നല്ല, അത് ഗർഭിണികളുടെ പ്രസവവേദന എന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞായിരുന്നു. അത് ഗർഭിണികളുടെ പ്രസവ വേദന വേദനയ്ക്കൊരു മധുരമില്ലേ, അത് തന്നെയായിരിക്കും വചനം നമ്മൾ അവൻ പറയണ പോലെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾക്ക് ഗർഭിണികളുടെ പ്രസവവേദന പോലെയായിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ നമുക്ക് ക്രിസ്തു നമ്മളെ ജനിക്കുന്നതിൻ്റെ ഒരു സന്തോഷം നമ്മളിൽ രൂപപ്പെട്ടു വരും. ഉടമ്പടിയിലെ അൾട്ടിമേറ്റ് എയിം ക്രിസ്തു നമ്മൾ ജനിക്കുക എന്നുള്ളതാണ്. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പ്രാണപ്രിയ പ്രാണപ്രിയ, ചങ്കിലെ ചോര തന്നെ വീണ്ടെടുത്തവനേ, വീണ്ടെടുപ്പുകാരാ. ഉറക്കെ പാടാം. പ്രാണപ്രിയ പ്രാണപ്രിയ, ചങ്കിലെ ചോര തന്നെ വീണ്ടെടുത്തവനേ, വീണ്ടെടുപ്പുകാരാ. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയ എന്നെയും വീണ്ടെടുത്തു. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയ എന്നെയും വീണ്ടെടുത്തു. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം. കൈകൾ ഉയർത്തി നന്ദി യേശുവേ, നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം. ഉറക്കെ പാടാം. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്നെയല്ലയോ എന്നെ നടത്തിയത്. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെയല്ലയോ എന്നെ നടത്തിയത്. നിന്നത് കൃപയാ, കൃപയാ, ദൈവകൃപയാ. നിർത്തിടും ദയയാ, ദയയാ, നിത്യദയയാ. നിന്നത് കൃപയാ, കൃപയാ, ദൈവകൃപയാ. നിർത്തിടും ദയയാ, ദയയാ, നിത്യദയയാ. പ്രാണപ്രിയ പ്രാണപ്രിയ, ചങ്കിലെ ചോര തന്നെ വീണ്ടെടുത്തവനേ, വീണ്ടെടുപ്പുകാരാ. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാ എന്നെയും വീണ്ടെടുത്തു. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെയല്ലയോ എന്നെ നടത്തിയത്. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെയല്ലയോ എന്നെ നടത്തിയത്. നിന്നത് കൃപയാ, കൃപയാ, ദൈവകൃപയാ. നിർത്തിടും ദയയാ, ദയയാ, നിത്യദയയാ. നിന്നത് കൃപയാ, ദൈവകൃപയാ നിർത്തിടും ദയയാ ദയയാ നിത്യദയയാ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന,
ഹല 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 ഹല.
ആരാധന, ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
Hallelujah, hallelujah,
hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
Praise the Lord.
കർത്താവിൻ്റെ വലിയ മഹത്വം വിളങ്ങി നിൽക്കുന്ന ഈ സഭാസമൂഹത്തിലെ കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരം നീട്ടി നിൻ്റെ കണ്ണുനീര് തുടക്കുന്ന ദൈവിക നിമിഷങ്ങളാണ്. കർത്താവ് നിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുവാനും നിന്നെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ നിൻ്റെ തിരുസക്രാരിയുടെ മുമ്പിലെ ഒരുമിച്ച് കൂട്ടിയതിന് നന്ദി പറയുന്നു. ഇപ്പോൾ ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇവിടെ പ്രാർത്ഥിക്കുന്ന ഓരോ മകനും കർത്താവെ മകളെയും കർത്താവ് നീ സ്പർശിക്കണമേ. കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ.
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ ഇപ്പോൾ പ്രകടമാക്കണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ ഇപ്പോൾ പ്രകടമാക്കണമേ.
യേശുവേ,
കർത്താവെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം മക്കളുടെ ശിരസിൽ വെക്കണമേ. കർത്താവ്, നിന്റെ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണമേ. കർത്താവ്, നിന്റെ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണമേ. അടിപ്പിണർ പോലെ കർത്താവെ, അടിപ്പിണർ പോലെ കർത്താവ്, അടിപ്പിണർ പോലെ, വൈദാഖാലം പോലെ കർത്താവ്, വൈദാഖാലം പോലെ ദൈവികമായ ശക്തി, ദൈവികമായ ശക്തി ഓരോ മകളിലേക്ക് നിറയട്ടെ. ദൈവികമായ ശക്തി ഓരോ മകളിലേക്ക് നിറയട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ. അപ്പാ, സ്വർഗീയപ്പാ, സ്വർഗീയപ്പാ, ദൈവപിതാവേ, അങ്ങേ പുത്രനായ, അങ്ങേ പുത്രനായ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ അപ്പാ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ അടയാളങ്ങൾ സംഭവിക്കട്ടെ. അപ്പാ, അപ്പാ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ അടയാളങ്ങൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ. യേശുവിന്റെ ഉന്നതമായ നാമത്തിലെ ഉച്ച മുതല് ഉച്ച മുതല് ഉള്ളങ്കാല് വരെ യേശുവിന്റെ ഉന്നതമായ നാമത്തില് ഉച്ച മുതല് ഉള്ളങ്കാല് വരെ യേശുവിന്റെ ഉന്നതമായ നാമത്തില് മാരക രോഗങ്ങള്, തീരാവേദികള്, തീരാവേദികള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. അപ്പാ, എല്ലാ മക്കളും സ്പർശിക്കണമേ. വീടില്ലാത്തവര്, ജോലിയില്ലാത്തവര്, സമാധാനമില്ലാത്തവര്, വേർപിരിഞ്ഞു പോയവര്, മക്കളില്ലാത്തവര്, വിവാഹമൊത്തു വരാത്തവര്, കർത്താവ് സാമ്പത്തിക തകർച്ചയുള്ളവര്, വീട് നഷ്ടപ്പെട്ടവര്, ഇറങ്ങേണ്ടി വരുന്നവര്, കർത്താവെ ജീവിതം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത വിഷയത്തിലെ കേസ് അകപ്പെട്ടിരിക്കുന്നവരെ എല്ലാവരും സ്പർശിക്കണേപ്പാ.
യേശുവേ, യേശുവേ,
എല്ലാ എല്ലാവരും സ്പർശിക്കണേപ്പാ.
ഈശോയേ.
മഴ പോലെ, ഇടിനാളം പോലെ, അടിപ്പിണർ പോലെ, വൈദാഖാലം പോലെ ദൈവികമായ ശക്തി.
Hallelujah,
മുപ്പത്തെട്ട് വർഷം, മുപ്പത്തെട്ട് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയാൽ കൃപാസനത്താറ്, കൃപാസനത്താറ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഞാൻ തറ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവ ദുരിതങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
hallelujah, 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 hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ, hallelujah, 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 hallelujah.
ആരാധന, ആരാധന. hallelujah, Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ ദൈവത്തിലെ തുടയുടെ ഉള്ളിൽ മുഴച്ചു വരുന്ന അവസ്ഥകൾ, ക്യാൻസർ പോലെ കർത്താവ് സ്പർശിക്കുന്ന ഈ സമയം സ്പർശിക്കുന്ന രോഗങ്ങളാണ്. ജനിതകമായ തടസ്സമുള്ളവരെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. എല്ലാ വിഷയവും ഭൗതികമാകാം, ശാരീരികമാകാം, എല്ലാ വിഷയവും ഒച്ചയിണ പോലെ ആമയേണ പോലെ വളരെ സ്ലോയായി പോവുകയും സമയത്ത് വേണ്ട കാര്യം വേണ്ട സമയത്ത് വേണ്ട പോലെ നടക്കാതിരിക്കുകയും ചെയ്യുന്നവർ കണ്ണീരുടെ പ്രാർത്ഥിക്കുന്നവരുടെ കണ്ണുനീര് കർത്താവ് ഏറ്റെടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, സന്ദേശത്തിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ കൂടി വസിക്കുന്നവരുടെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹാലലൂയ,
ആറ് എന്ന ഒരു നമ്പർ ഈശോ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഉടമ്പടിയുടെ നമ്പർ ആറാണ്, പക്ഷെ അതല്ല, ആറെന്ന പേരിൽ ഡേറ്റ് ഇട്ടിട്ടുള്ളവർ, അല്ലെങ്കിൽ അതിന് തീയതിയോ അല്ലെങ്കിൽ എന്ത് ആറെന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിന് മേലും കർത്താവിൻ്റെ ആശീർവാദമുള്ളൊരു സമയമാണിത്. അതിൻ്റെ അടയാളം കാണിക്കാൻ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ എല്ലാ ജോലി മേഖലയുണ്ട്, വീട്ടിൽ തന്നെ വരുമാനം കണ്ടെത്തുന്ന മേഖലയുണ്ട്, കേസിൻ്റെ വിഷയങ്ങളുണ്ട്. ആ മേഖലയെല്ലാം കർത്താവ് നിങ്ങൾക്ക് ഈ ദിവസങ്ങളിലെ ആരോ ചേർത്തുള്ള മഴവിൽ ചേർത്തുള്ള അടയാളം കാണിച്ചുകൊണ്ട് കർത്താവ് നിങ്ങൾക്ക് ആ വിഷയത്തെ വെളിപ്പെടുത്തുമെന്ന് സൂചനയുണ്ട്. ഇടിമുഴക്കം പോലെ ശ്രുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹാലലൂയ.
സ്രാവരോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി അടിവയറ്റി കൈവച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. സ്രാവരോഗങ്ങളെന്ന് പറയുമ്പോൾ ഇവിടെ കാണുന്ന കാര്യങ്ങൾ അറിയാതെ മസിൽ വിലക്ഷമായതുകൊണ്ട് തന്നെ മലമൂത്രങ്ങൾ കാലേ കൂടി ഒഴുകിപ്പോകുന്ന ഒരു പയ്യൻസിനെ കാണിക്കണത്, അല്ല പ്രായമുള്ള ആളല്ല. അപ്പം ആ അങ്ങനെയുള്ളൊരു മകനെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്.
യേശുവേ ആരാധന.
അതുപോലെ തന്നെ എപ്പോഴും ഇങ്ങനെ പ്രാണികളുടെ ശല്യം, ശരീരം മുഴുവൻ തിണർത്ത് കിടക്കുക, ചൊറിച്ചിലുണ്ട്, ചൊറിച്ചിലില്ല, തടിപ്പ് ആണ്, തിണർപ്പുമുണ്ട്. അങ്ങനെ ശരീരമാസകലം പലതരത്തിലുള്ള പാ കുറിയും പാടുകളുള്ള വ്യക്തികളെ കർത്താവെ അവരെല്ലാം നിൻ്റെ വിശുദ്ധമായ രക്തത്താൽ നീ ഇപ്പം കഴുകണമേ, ആണിപ്പെടുത്താന്ന് അത്ഭുത കർത്താവ് സ്പർശിക്കണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
മുറിച്ച തേങ്ങയിലെ, അതായത് ദൈവത്തിന് നിരക്കാത്ത ക്രിയകൾ ചെയ്ത് സഹോദരനെയും മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുള്ളവരെ അനുതപിച്ചുകൊണ്ട് പരിഹാരം ചെയ്യാൻ ഈശോ ആവശ്യപ്പെടുന്നുണ്ട്. ചുണ്ട് തടിച്ചു വരുന്നവർ, വല്ലാത്ത രീതിയിൽ ചുണ്ട് തടിച്ചു വരുന്നവർ, അതൊരു അലർജി രോഗമോ വേറെ എന്തോ ഒരു ക്യാൻസർ പോലെ രോഗങ്ങളാണ് കർത്താവ് സൗഖ്യപ്പെടുന്ന സന്ദേശമുണ്ട്.
യേശുവേ നന്ദി.
ഷുഗർ രോഗികൾ, പ്രഷർ രോഗികൾ, ശ്വാസകോശ രോഗികൾ, നിർത്താ തലവേദനയുള്ളവരെ അതാ സ്ഥലങ്ങളിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. വിവാഹം ഒത്തു വരാത്തവരെ, മക്കളില്ലാത്തവരെ, ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, ജട്ടു നടപടി നേരിടുന്നവർ, വിദേശത്ത് സാമ്പത്തിക പ്രശ്നമുള്ളവർ, സ്വദേശത്ത് ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, സാമ്പത്തിക കടങ്ങളിൽ വിഷമിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ശരീരത്തിലും തലയിൽ നിന്ന് നീരിറങ്ങിയിട്ട് കഴുത്തിന് കിടക്കുന്ന, ഒരിക്കലും വിട്ടുമാറാതെ കിടക്കുകയും അത് പിന്നെ വലിയ രോഗങ്ങളായിട്ട് മാറുകയും ചെയ്യുന്ന കർത്ത കർത്താവ് സുഖപ്പെടുന്നുണ്ട്. കടൽ മത്സ്യങ്ങളെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. മെസ്സേജ് വ്യക്തമല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾ ആ വിഷയത്തിൽ വിശദീകരിച്ച് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു. മുട്ട നിൽക്കട്ടെ. വലത് കണ്ണ് കരുപ്പുള്ളവരും കണ്ണിന് കാഴ്ചക്കുറവരും ആ കണ്ണ് തൊട്ട് സ്പർശിച്ച് പ്രാർത്ഥിക്കണം. വലത് കണ്ണ് കർത്താവ് കാണിച്ചെന്ന സ്ഥിതിക്ക് ഇടത് കണ്ണിലും കാഴ്ച വിഷമമുള്ളവരുണ്ടാകും, ചെവിക്ക് കേൾവിക്കുറവുള്ളവരുണ്ടാകും, തൊണ്ടയിൽ ടോൺസൈറ്റും തൈറോയിഡ് ഉള്ളവരുണ്ടാകും, പിൻകഴുത്തിന് സ്പോണ്ടിലോസിസ് ഉള്ളവരുണ്ടാകും. എല്ലാം ആ സ്ഥലങ്ങളിൽ തൊട്ടുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. എവിടെയെല്ലാം രോഗങ്ങളുണ്ട് അവിടെയെല്ലാം കൈവച്ച് ഓൺലൈനിലുള്ളവരും പ്രാർത്ഥിക്കട്ടെ, ഇവിടെയുള്ളവരും പ്രാർത്ഥിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹാലലൂയ. യേശുവേ, എല്ലാ രോഗസൗഖ്യ സന്ദേശങ്ങൾക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഇടയിലുള്ള അങ്ങയുടെ ജീവിക്കുന്ന സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന. ഹാലലൂയ.
നിങ്ങൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. അതുപോലെ തന്നെ വെളിപാടിന് വേണ്ടിയും ദർശനങ്ങൾക്ക് വേണ്ടിയും സ്വന്തമായിട്ട് പ്രാർത്ഥിക്കുകയും ദൈവസ്നേഹത്തിൽ നിറഞ്ഞുകൊണ്ട് സ്നേഹത്താൽ നിർഭരമായ സ്നേഹത്താൽ
പ്രവർത്തന
പ്രവർത്തന നിരതമായ വിശ്വാസത്താൽ സുവിശേഷ സാക്ഷികളാകാൻ വേണ്ടി ഉടമ്പടിയെടുത്തവരാണെന്നുള്ള ഒരു വേർതിരിവ് നിങ്ങൾക്കുണ്ടാവണം എന്നാണ് ഇന്ന് ഈശോ പറഞ്ഞതിൻ്റെ ചുരുക്കം. സമാപന ആശീർവാദത്തിൻ്റെ സമയമാണ്.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും, നമ്മുടെ ജീവിതത്തെ ഇപ്പം ദുര നൊമ്പരപ്പെടുത്തുന്ന എല്ലാ ദുരന്ത മുഖങ്ങളെയും സാഹചര്യങ്ങളെയും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിലെ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എനിക്ക് മുമ്പേ, നിങ്ങൾക്ക് മുമ്പേ ഒരു ദൂതനെ ഞാൻ അയക്കും, നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങളെ തിരികെ കൊണ്ടുവരുമെന്ന തിരുവചനത്തിലൂടെ ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനത്തെ ഇപ്പോൾ അനുസ്മരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി നീ ഒരുക്കി വച്ചിരിക്കുന്ന ദൈവിക പദ്ധതികൾ എത്രയും വേഗം മരിയൻ ഉടമ്പടിയിൽ വെളിപ്പെട്ട് കിട്ടിക്കൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഞങ്ങളെയും അൾത്താരയിൽ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.